ചെറുതാഴം കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ പതിനാലാം വർഷത്തിലേക്ക്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ പോലീസ് സ്റ്റേഷനു സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.
പതിനഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന ചെറുതാഴം കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവം ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരുങ്കളിയാട്ടത്തിന്റെ വരച്ചുവെക്കൽ ചടങ്ങ് ആറിന് രാവിലെ ഒൻപത് മുപ്പതിന് നടക്കും. വൈകുന്നേരം ആറ് മുപ്പതിന് സോവനീർ പ്രകാശനം സിനിമാ താരം P P Kunhikrishnan Payyanur D Y S P K Vinod കുമാറിന് നൽകി നിർവഹിക്കും. പതിനൊന്നിന് വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. T I Madhusoodanan M L A അധ്യക്ഷത വഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, ഗോകുലം ഗോപാലൻ എന്നിവർ മുഖ്യാതിഥികളാവും. പന്ത്രണ്ടിന് വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. M Vijin M L A അധ്യക്ഷത വഹിക്കും. പതിമൂന്നിന് വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. K V Sumesh M L A അധ്യക്ഷത വഹിക്കും. സ്പീക്കർ എ എൻ ഷംസീർ, സംവിധായകൻ ജയരാജ്, പത്മശ്രീ നാരായണൻ പെരുവണ്ണാൻ എന്നിവർ മുഖ്യാതിഥികളാവും. പതിനാലാം തീയതി ഉച്ചക്ക് ഒരു മണിയോടെ മുച്ചിലോട്ടമ്മയുടെ തിരുമുടി ഉയരും. M C Prakashan, V Vijayan, M V Rameshan, T V Chandran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലാത്തറയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ പതിനാലാം വർഷത്തിലേക്ക്. റിലയൻസ് ട്രെൻഡ്സ്, അഡ്രസ്, ബേസിക്സ് തുടങ്ങിയ മികച്ച ബ്രാൻഡുകളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മികച്ച സെലക്ഷനുമായി നിരവധി ഷോപ്പുകൾ. രുചിയൂറും ഭക്ഷണശേഖരവുമായി ഫുഡ് കോർട്ട്. കുട്ടികളുടെ വിനോദ ഉപാധികൾ നിരത്തിയ ഫൺ മാക്സ്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ പോലീസ് സ്റ്റേഷനു സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.